ചായ കുടിച്ചിട്ട് പിന്നെ തിരിച്ച് വന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആൾ വർക്ക് ചെയ്ത് UAE അബുദാബിയിൽ ഷാബിയ 9 എന്ന് പറയുന്ന സ്ട്രീറ്റിൽ അവിടെ ഒരു സൂം ടെലികോം എന്ന ട്രേഡിംഗ് കമ്പനിയിലാണ് സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞ കാര്യങ്ങളെ നമുക്കറിയാവൂ. കാര്യം ആൾ നിലവിൽ നമുക്ക് വിസ 2 വർഷത്തേക്ക് കൺഫേം ആയി. വിസ കൺഫേം ആയതിനു ശേഷമാണ് ആളെ മിസ്സാവുന്നത്. ഈ കമ്പനിയുടെ ഓണർ എന്ന് പറയുന്ന ഈ മലയാളി ആളെ കോണ്ടാക്ട് ചെയ്യുമ്പോഴോ മെസ്സേജ് ചെയ്യുമ്പോഴോ വിളിക്കുമ്പോഴോ ആൾ റിപ്ലൈ തരുന്നുമില്ല. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏജൻസിയുമായിട്ട് വേറെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഇല്ല. CCTV കാര്യങ്ങളൊക്കെ അവർ സെർച്ച് ചെയ്തപ്പോൾ ആൾ ഇന്ന സമയത്ത് ആ ലൊക്കേഷനിൽ സഹോദരനാണ്. അപ്പം വീട്ടിലെല്ലാവരും
നമസ്കാരം. അബുദാബിയിൽ നിന്നും 26-കാരനായ ഡിക്സൺ എന്ന യുവാവ്, തിരുവനന്തപുരം സ്വദേശിയായ ഡിക്സൺ എന്ന യുവാവിനെ കാണാതായി എന്ന പരാതിയുമായി അദ്ദേഹത്തിൻ്റെ അനുജൻ റോബിൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിക്കും അതുകൂടാതെ നമ്മുടെ MP-ക്കുമെല്ലാം തന്നെ പരാതി നൽകിയെങ്കിലും ഇതുവരെയും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. എന്തായാലും എന്താണ് സംഭവമെന്ന് ഡിക്സണിൻ്റെ അനുജൻ തന്നെ നമ്മളോട് വിശദീകരിക്കുകയാണ്. ഇത് എപ്പോഴായിരുന്നു ചേട്ടൻ, എപ്പോഴാണ് പോയത് Abu Dhabi?
ആൾ പോയത് ഡിസംബറിലാണ് പോയത്. 2023 ഡിസംബറിലാണ് പോയത്. അവിടെ ഓൾമോസ്റ്റ് അഞ്ചാറ് മാസമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളുമായിട്ട് കോണ്ടാക്റ്റ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആളെ മിസ്സാവുന്നത് ഈ പറയുന്ന മെയ് 15-ാം തീയതിയാണ് മിസ്സാവുന്നത്. അപ്പോൾ നമ്മൾ വേറെ കമ്പനി കോണ്ടാക്ട് ചെയ്തപ്പോൾ ആളിങ്ങനെ എല്ലാ ദിവസവും പോകുന്നത് പോലെ ചായ കുടിക്കാനായിട്ട് പോയി. പക്ഷേ അതിന് ചായ കുടിച്ചിട്ട് പിന്നെ തിരിച്ച് വന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ആൾ പ്രൂഫോ കാര്യങ്ങളൊന്നും കൈവശം കരുതിയിട്ടില്ലായിരുന്നു. അപ്പോൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അബ്സ്കോണ്ട് ഫയൽ ചെയ്തിട്ടെന്നാണ് നമ്മളെ അറിയിച്ചത്. അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് നമ്മൾ നമ്മുടെ നിയമ സംവിധാനങ്ങളെ അപ്രോച്ച് ചെയ്തു. പക്ഷേ അവർ ആ രീതിയിൽ എഫക്റ്റീവായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. നമ്മൾ മുഖ്യമന്ത്രിക്കായാലും നോർക്കയിലായാലും നമ്മുടെ പ്രാദേശിക MP-ക്കും MLA-ക്കും പരാതി കൊടുത്തായിരുന്നു. പക്ഷേ അവർ അത് വേണ്ട രീതിയിൽ നമുക്ക് വേണ്ട സപ്പോർട്ടോ ഗൈഡൻസോ കാര്യങ്ങളോ അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല.
ഓക്കെ.
അപ്പോൾ നമുക്ക് നിലവിലെ ഒരു ആളുടെ കറണ്ട് സ്റ്റാറ്റസ് എന്താണെന്ന് അറിയണം. വീട്ടുകാർ ഫുള്ളി പാനിക്കാണ്. അവർ മൊത്തം ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുകയാണ്. കാര്യം അവരുടെ മോൻ മിസ്സായി ഇത്ര ദിവസമായിട്ട്.
ഇവിടുന്ന് പിന്നെ എങ്ങനെയാണ് പോകുന്നത്? ഏതെങ്കിലും ഏജൻസി മുഖേനയാണോ? എങ്ങനെയാണ് അത്?
ആൾ ഒരു ഏജൻസി ത്രൂ ആണ്. അത് അവർ ആഡ് കണ്ടിട്ട് ആഡ് ത്രൂ കോണ്ടാക്ട് ചെയ്തപ്പോൾ കൊച്ചിയിലാണ് അവരുടെ ഏജൻസി വരുന്നത്. അപ്പോൾ പേരൻസും കൂടി പോയിട്ടാണ് ആ ഏജൻസിയിൽ കാര്യങ്ങൾ തിരക്കുകയും പിന്നെ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, അതായത് കമ്പനിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏജൻസിയുമായിട്ട് വേറെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അത് കാരണം നമ്മൾ ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആളുടെ കമ്പനിയുടെ ലോക്കൽ ഓണർ ഒരു മലയാളി പുള്ളിയെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ കാര്യങ്ങളെ നമുക്കറിയാവൂ. കാര്യം ആൾ നിലവിൽ നമുക്ക് കോണ്ടാക്റ്റ് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് എന്താണ് സത്യാവസ്ഥ എന്നറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അനുസരിച്ച് അവർ ആവശ്യപ്പെടുന്നത് ബ്ലഡ് റിലേഷനിൽ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആരെങ്കിലും ചെന്നൊരു case man missing case file ചെയ്താലേ കാര്യങ്ങൾ എഫക്റ്റീവായിട്ട് നടക്കത്തുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ നിലവിലെ സാഹചര്യത്തിൽ സിറ്റുവേഷൻ അത്രയും നമുക്ക് ഇത് അനുകൂലമല്ലെന്ന് ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ നിയമ സംവിധാനങ്ങളെയാണ് നേരിട്ട് കാര്യങ്ങളതനുസരിച്ച് ചെയ്തത്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് എഫക്റ്റീവായിട്ടുള്ള ഒരു റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പം നമുക്ക് വേണ്ട സപ്പോർട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇവിടുന്ന് പിന്നെ വിസിറ്റിംഗ് വിസയിലാണോ പോയത്?
കമ്പനി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വിസിറ്റിലേ എടുക്കത്തുള്ളൂ, പിന്നെ അവിടെ വന്നു കഴിഞ്ഞിട്ട് പെർഫോമൻസ് ഓക്കെ ആണെങ്കിൽ പെർമനൻ്റ് ആക്കും എന്നുള്ള രീതിയിലാണ്, 2 വർഷത്തേക്ക് പെർമനൻ്റ് ആക്കും എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ആളുടെ വിസ 2 വർഷത്തേക്ക് കൺഫേം ആയി. വിസ കൺഫേം ആയതിനു ശേഷമാണ് ആളെ മിസ്സാവുന്നത്. അപ്പോൾ ആൾക്ക് സോഫ്റ്റ് കോപ്പി കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു, പക്ഷേ ഹാർഡ് കോപ്പി വരുമ്പോഴത്തേക്ക് ആൾ മിസ്സിങ് ആണ്.
ഈ കൊച്ചിയിലുള്ള ഈ കമ്പനിയായിട്ട് നിങ്ങൾ ആ ഓഫീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടോ?
ആ ഏജൻസി അവർ ഇങ്ങനെ ആദ്യമേ ഈ കരാറിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഏജൻസിയുമായിട്ട് കോൺടാക്ട് ചെയ്തില്ല. പക്ഷേ കമ്പനിയുമായിട്ട് ഇപ്പോഴും കോൺടാക്റ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു മാസക്കാലമായിട്ട് ഈ പറയുന്ന ഈ കമ്പനിയുടെ ഓണറെന്ന് പറയുന്ന ഈ മലയാളി ആളെ കോൺടാക്ട് ചെയ്യുമ്പോഴോ മെസ്സേജ് ചെയ്യുമ്പോഴോ വിളിക്കുമ്പോഴോ ആൾ റിപ്ലൈ തരുന്നുമില്ല, മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല, അതുപോലെ കോൾ വിളിച്ചു കഴിഞ്ഞാൽ അതിനും റിപ്ലൈ കാര്യങ്ങൾ തരുന്നില്ല.
ഈ Abu Dhabi യിൽ കറക്റ്റ് എവിടെയാണ് ഈ കമ്പനി സ്ഥിതി?
ഷാബിയ 9 എന്ന് പറഞ്ഞ സ്ട്രീറ്റിലാണ്.
ഓക്കെ. അവിടെ പിന്നെ ഈ ഡിക്സണ് സുഹൃത്തുക്കളോ മറ്റോ ഉണ്ടോ അവിടെ?
ആൾ ഏജൻസി ത്രൂ പോയതുകൊണ്ട് തന്നെ അവിടെ മലയാളീസ് ഉണ്ടായിരുന്നു, കൂടെ വർക്ക് ചെയ്യുന്ന 5-6 മലയാളീസ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ നമ്മുടെ ജില്ലക്കാരല്ലായിരുന്നു. എന്നാലും അവരുമായിട്ട് വീട്ടുകാർക്ക് കണക്ഷൻ കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ആൾ അവരുടെ കൂടെയായിരുന്നു.
ആരെങ്കിലും പോയി അന്വേഷിച്ചോ പിന്നെ എവിടെയാണ് എന്നെങ്കിലും?
നിലവിൽ ഇവിടുന്ന് നമുക്ക് ഡയറക്റ്റ് പോയി അന്വേഷിച്ച്
ഇവിടുന്നല്ല, അവിടുന്ന് ആരെങ്കിലും.
നമ്മുടെ അവിടുന്ന് നമ്മൾ ഈ പറയുന്നത് പോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കമ്പനിയുടെ ഈ പറയുന്ന ഓണറും പിന്നെ നമ്മുടെ അച്ഛൻ്റെ അനുജൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് നമ്മൾ ഇവിടുത്തെ മലയാളി സംഘടന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ചേട്ടൻ അവിടെ ഉണ്ട്. അപ്പോൾ അത് സതീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ, ആ ചേട്ടൻ ത്രൂ ബാക്കി അവിടുത്തെ പ്രോസസ്സ് കാര്യങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ അവർ അവിടുത്തെ പറയുന്ന പോലീസുമായിട്ടും CIDസുമായിട്ടൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു. അവിടുത്തെ ലോക്കൽ CCTV കാര്യങ്ങളൊക്കെ അവർ സെർച്ച് ചെയ്തപ്പോൾ ആൾ ഇന്ന സമയത്ത് ആ ലൊക്കേഷനിലുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എങ്ങോട്ട് പോയെന്ന്
ഏത് ലൊക്കേഷനായിരുന്നു അത്?
ആ കഫ്റ്റീരിയയുടെ ലൊക്കേഷനിലുണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
അത് എവിടെയാണ് കറക്റ്റ് കഫ്റ്റീരിയ എവിടെയാണ്?
അവരുടെ ഓഫീസ് അവരുടെ ഈ പറയുന്ന സ്ഥാപനത്തിൻ്റെ അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്.
ഒന്ന് ചായ കുടിച്ച് പോയതാണ്.
ആൾ എല്ലാ ദിവസവും ചായ അവർ പറഞ്ഞതാണ്. അതായത് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരുടെ കമ്പനിയുടെ ഹെഡ് പറഞ്ഞതാണ്, അതായത് എല്ലാ ദിവസവും ചായ കുടിക്കാൻ പോകും പോലെ പോയതാണ്, അതിനുശേഷം പിന്നെ ആൾ തിരിച്ച് വന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അവസാനമായിട്ട് വീട്ടുകാരായിട്ട് കോണ്ടാക്ട് ചെയ്തത് എപ്പോഴാണ്?
അതായത് മിസ്സാവുന്നതിന് ഒരാഴ്ച മുന്നെയാണ് ആൾ അവസാനം വീട്ടുകാരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്.
സന്തോഷത്തിലായിരുന്നോ? എങ്ങനെയായിരുന്നു അവിടുത്തെ മോശം അവസ്ഥയായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ജോലി സ്ഥലങ്ങൾ?
അല്ല, ഞാൻ ഇപ്പോൾ പോയതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആൾ വിളിക്കുമ്പം നോർമലി സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വർക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു.
മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല ചേട്ടൻ?
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആളെൻ്റെ അനുജനാണ്, ഞാനാണ് ആളുടെ ചേട്ടനാണ് ആളുടെ.
ഓക്കെ. നിലവിൽ ആർക്കൊക്കെ ഈ പരാതി കൊടുത്തിട്ടുണ്ട്?
നിലവിലെ പരാതി കൊടുത്തതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നോർക്കയാണ് അപ്രോച്ച് ചെയ്തത്. നോർക്കയ്ക്ക് പരാതി കൊടുത്തായിരുന്നു. പിന്നെ അതുപോലെ നോർക്കയിൽ നിന്ന് ഒരു കോപ്പി വീട്ടിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടിയായിരുന്നു. പക്ഷേ എന്നാലും അതിനുശേഷം അപ്ഡേഷനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അവർ ഒരു ട്രാക്കിംഗ് ലിങ്ക് തന്നായിരുന്നു, ID തന്നായിരുന്നു. പക്ഷേ അതിനകത്ത് കയറിയിട്ട് എല്ലാം ബ്ലാങ്കാണ്, അതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ കോൺടാക്ട് ചെയ്താലും ഒരു റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ നമ്മുടെ MP Sasi തരൂരിന് കൊടുത്തായിരുന്നു. ശശി തരൂരിന് കൊടുത്തെങ്കിലും അതിൻ്റെ റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ MLAക്കും കൊടുത്തായിരുന്നു. MLAക്ക് കൊടുത്തിട്ട് MLA ആദ്യം ഒരു തവണ നമ്മുടെ തന്നെ ആൻറ്റിയും അമ്മയും കൂടി പോയി കൊടുത്തായിരുന്നു. പക്ഷേ എന്നിട്ട് രണ്ടാമത് നമ്മുടെ തന്നെ ഒരു അങ്കിള് വിളിച്ച് ചോദിക്കുമ്പം അതിനെക്കുറിച്ച് ആൾ അവെയറല്ല. ആൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ശരി, നിങ്ങൾ നാളെ രാവിലെ 7 മണിക്ക് എൻ്റെ ഓഫീസിൽ വന്നേക്ക്. അതിന് മുന്നേ പരാതി കൊടുത്തപ്പോഴും ഇതുപോലെ 7 മണിക്ക് വിളിച്ച് അങ്ങനെ പരാതി കാര്യങ്ങൾ പോയി കൊടുത്തായിരുന്നു. പക്ഷേ വീണ്ടും അങ്കിൾ അതിൻ്റെ അപ്ഡേറ്റ്സ് എടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല എന്നുള്ള രീതിയിലാണ് MLA സംസാരിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും ഞാനും എൻ്റെ ആദ്യം പരാതി കൊടുത്ത ആൻറ്റിയും കൂടെ ഒരുമിച്ചാണ് പോയത്. പോയപ്പോൾ ആ പരാതിയായിരുന്നു ഈ പരാതി എന്നുള്ള, അത് അവർ ഒരു ലാഘവ മട്ടിലാണ് കാര്യങ്ങൾ കാണുന്നത്. അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ അത്രയും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
നിങ്ങൾ അങ്ങോട്ട് ചേട്ടന്
എന്നിട്ട് ഞാൻ ഇടയ്ക്ക് MLA വിളിച്ചപ്പോൾ MLAയുടെ സെക്രട്ടറി ആരാണ്ടാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ MLA ഒരു അവാർഡ് ഫംഗ്ഷൻ്റെ തിരക്കിലാണ്, പിന്നെ നിങ്ങളിനി 3-4 ദിവസം കഴിഞ്ഞ് വിളിക്കുക, അല്ലെങ്കിൽ തിങ്കളാഴ്ച വിളിക്കുക, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഓക്കെ. നിങ്ങൾ അങ്ങോട്ട് ഫോൺ വിളിച്ചിരുന്നോ? ഫോണിപ്പോൾ നിലവിലെ അവസ്ഥ എന്താണ്? സ്വിച്ച് ഓഫ് ആണോ? എന്താണ്?
സ്വിച്ച് ഓഫാണ് ഇപ്പം, ആളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്.
ഓക്കെ. എപ്പോൾ മുതലാണ് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയത്?
നമ്മൾ സത്യം പറഞ്ഞാൽ ആൾ മിസ്സായെന്ന് അറിയുന്നത് ആൾ മിസ്സായിട്ടൊരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. കാര്യം എല്ലാ പ്രാവശ്യവും അയക്കുന്ന പോലെ ആൾ ജോലി തിരക്കിലാണ്, അതുപോലെ നമ്മുടെ ഇവിടുത്തെ ടൈം വ്യത്യാസമുണ്ട്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടും, അപ്പോൾ ആളും ഫ്രീ ആകുമ്പം നമുക്ക് മെസ്സേജ് ചെയ്യും, പിന്നെ ഫ്രീ ടൈം കിട്ടുമ്പോൾ വിളിക്കും, ആ രീതിയിലായിരുന്നു. അപ്പോൾ ഞാൻ നോർമലി ഇടുമ്പോൾ മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നു. പക്ഷേ കണ്ടിന്യൂസ് ഒരാഴ്ചയായിട്ട് മെസ്സേജോ കാര്യങ്ങളൊന്നും വരാതായപ്പോൾ ഞാൻ പിന്നെ ഈ പറഞ്ഞ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്ത ആ ചേട്ടൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ചേട്ടനെ കോൺടാക്ട് ചെയ്തപ്പോൾ ആ ചേട്ടൻ ത്രൂ ആണ് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചത്. വിളിച്ചിട്ടാണ് അവരിങ്ങനെ പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനിരിക്കുകയായിരുന്നു, ആളിങ്ങനെ ഒരു 10 ദിവസമായിട്ട് മിസ്സിങ് ആണെന്നുള്ള രീതിയിൽ അവർ കാര്യങ്ങൾ പറയുന്നത്.
ഓക്കെ. നിലവിൽ ഈ മലയാളിയുടെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇയാൾ എവിടുത്തുകാരനാണ്? അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
സംസാരം, പുള്ളിയുടെ സംസാരം കേട്ട് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
പുള്ളി ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ഇല്ല, ആളിപ്പം മെസ്സേജ് ഇപ്പം ഒരു കണ്ടിന്യൂസ് ഒരു മാസമായിട്ട് മെസ്സേജ് അയച്ചാലോ ഫോൺ വിളിച്ചാലോ ആൾ റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല.
ഈ ആദ്യം കാണാതായ ആ സമയത്ത് വിളിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്?
കാണാത്ത സമയത്ത് നമ്മൾ ഈ ഡ്രൈവറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഡ്രൈവർ ഇവരുടെ ഓഫീസിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ട് അവിടെ നിന്ന് എന്നെ കോൺടാക്ട് ചെയ്ത് അത് ഡിക്സൻ്റെ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ബ്രദറാണ്. അപ്പോൾ ആൾ ഇപ്പം നിലവിൽ ഇങ്ങനെ സാധാരണ എല്ലാ ദിവസവും ചായ കുടിക്കാൻ പോകുന്ന പോലെ പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടില്ല. ആളുടെ ID കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ആളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. നമ്മളിവിടെ അബ്സ്കോണ്ടിങ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ചാൽ അവൻ്റെ കൂട്ടുകാരോ ബന്ധുക്കളോ ആരെങ്കിലും ഇവിടെ വർക്ക് ചെയ്യുന്നതായിട്ട് അറിയാവോ, അവിടെ എവിടെയെങ്കിലും പോകാൻ ചാൻസ് ഉണ്ടോ, ആ രീതിയിലൊക്കെയാണ് പുള്ളി ചോദിച്ചത്. സഹോദരനാണ്. അപ്പം വീട്ടിലെല്ലാവരും ഭയങ്കര ദുഃഖത്തിലാണ്. ഇപ്പോൾ മിസ്സായിട്ട് ഇത്രയും ദിവസമായി. നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇപ്പം നിലവിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്.
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, മെയിൻ അതാണ് പ്രശ്നം. അപ്പോൾ ഞാനിവിടെ നിന്ന് മാറിയാലും എൻ്റെ പല കാര്യങ്ങളും അവതാളത്തിലാവും. പക്ഷേ നമുക്ക് പോകണമെന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. അവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ തന്നെ ഞാനൊരു കുറഞ്ഞ 3 months notice period നിന്നാലേ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂ. ഇറങ്ങിയാൽ തന്നെ ഈ അങ്ങോട്ട് ചെല്ലണം, അവിടുത്തെ വിസിറ്റിംഗ് വിസ ആയാലും അവിടുത്തെ ചിലവ് കാര്യങ്ങൾ, അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ളത്, അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും കൂടിയുണ്ട്. അതുകൊണ്ടാണ്. അപ്പം അതാണ് നമ്മൾ നമ്മുടെ തന്നെ നിയമ സംവിധാനങ്ങളെയും സർക്കാരിനെയൊക്കെ ആശ്രയിക്കുന്നത്. നമുക്ക് നിലവിലതേ ഉള്ളൂ. അപ്പോൾ പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സപ്പോർട്ടോ കാര്യങ്ങളോ കിട്ടുന്നില്ല. അപ്പോൾ അത് നമ്മുടെ മറുനാടൻ TV വേണ്ടത്ര രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അതിന് എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് വേണം, അത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീട്ടുകാരായാലും മൊത്തത്തിൽ സങ്കടത്തിലാണ്. വീട്ടുകാരായാലും ബന്ധുക്കളായാലും കാര്യങ്ങളും മൊത്തത്തിൽ വിഷമത്തിലാണ്. ഇപ്പോൾ മിസ്സായിട്ട് ഓൾമോസ്റ്റ് ഇത്രയും ദിവസമായി. അപ്പം ഒന്നും എന്തെങ്കിലും ഒരു റിസൾട്ട് നമുക്ക് എത്രയും വേഗം കിട്ടണമെന്നാണ്, കിട്ടും എന്ന പ്രതീക്ഷയോടെയാണ് വീട്ടുകാർ മുമ്പോട്ട് പോകുന്നത്. വീട്ടുകാരും വിശ്വസിക്കുന്നത് അവൻ എവിടെയോ ഉണ്ട്, ഇനി ആളെ കിട്ടിയാലേ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്കും അറിയാൻ പറ്റൂ. അപ്പം ആളെവിടെയോ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ ഓരോ ദിവസം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രേക്ഷകർക്ക് വ്യക്തമാകാൻ വേണ്ടി ഈ ചേട്ടൻ എവിടെയാണ് ജോലി ചെയ്തതെന്ന് വളരെ വ്യക്തമായി ഒന്ന് പറയാമോ?
ആൾ വർക്ക് ചെയ്ത് UAE Abu Dhabi യിലെ ഷാബിയ 9 എന്ന് പറയുന്ന സ്ട്രീറ്റിൽ അവിടെ ഒരു സൂം ടെലികോം എന്ന ട്രേഡിംഗ് കമ്പനിയിലാണ് സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തത്.
എന്തായാലും കഴിഞ്ഞ മെയ് 15-ാം തീയതി മുതൽ ഡിക്സണെ കാണാനില്ല എന്നാണ് ഡിക്സൻ്റെ സഹോദരൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ രക്തബന്ധമുള്ള ഒരാളുണ്ടെങ്കിൽ ഈ കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ എന്നും അബുദാബിയിലെ വേണ്ടപ്പെട്ട അധികാരികൾ ഈ കുടുംബത്തെയും ഈ അനുജനെയും അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു കുടുംബത്തിന് അങ്ങോട്ട് പോകാനുള്ള, ഈ രാജ്യത്തേക്ക് പോകാനുള്ള ഈ സാമ്പത്തിക സ്ഥിതിയോ മറ്റും ഇല്ല എന്നും നമ്മളോട് വ്യക്തമാക്കുകയാണ്. എന്തായാലും വേണ്ടപ്പെട്ട അധികാരികൾ, മലയാളി സംഘടനകൾ, അവിടെയുള്ള മലയാളി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ഇത് കാണുകയാണ് എങ്കിൽ ഈ ഡിക്സണും കുടുംബത്തിനും വേണ്ടപ്പെട്ട സഹായം നൽകണമെന്നും ഈ സഹോദരൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഡിക്സൺ തിരിച്ചു വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് കുടുംബവും പങ്കുവെക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.